അമൃത ഹോസ്പിറ്റലിൽ 200-ലേറെ ഒഴിവുകൾ. എറണാകുളം അമൃത Institute of Medical Science and Research സെൻറ്ററിലെ 200 ഒഴിവുകളിലേക്ക് കോട്ടയം ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ ഇന്റർവ്യൂ നടത്തുന്നു. ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നതിനായി കോട്ടയം കളക്ട്രേറ്റിൽ പ്രവർത്തിക്കുന്ന എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇന്റർവ്യൂ തീയതി 15 നവംബർ 2025. രജിസ്ട്രേഷൻ തീയതി 10 നവംബർ 2025 തൊട്ട് 15 നവംബർ 2025 വരെ. രജിസ്ട്രേഷൻ നടക്കുന്ന സ്ഥലം എംപ്ലോയബിലിറ്റി സെന്റർ, ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച്, രണ്ടാം നില, കളക്ട്രേറ്റ്, കോട്ടയം. സമയം രാവിലെ 10 മുതൽ 5 മണി വരെ. ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. Vacancies: nurse, nurse trainee, physical educator, PMS attender.
So friends, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.